ചെങ്കല്ല് കൊണ്ട് നിർമ്മിച്ച മനോഹരമായ മതിൽക്കെട്ടിനുള്ളിലായി ഈ പള്ളി സ്ഥിതി ചെയ്യുന്നു. മഹാവിഷ്ണുവിന്റെ അവതാരമായ പരശുരാമനാണ് ഇവിടെ പ്രതിഷ്ഠ നടത്തിയത് എന്ന് കരുതപ്പെടുന്നു. പരശുരാമൻ കേരളത്തിൽ 108 ശിവക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠ നടത്തിയിട്ടുണ്ട്. ഇതിൽ 4 തളി ക്ഷേത്രവും ഉൾപ്പെടുന്നു. കൊത്തുപണികളുള്ള തടി കൊണ്ടുള്ള മേൽക്കൂര, മനോഹരമായ അകത്തെ മുറ്റം. തെക്കുംകൂർ രാജാവ് പള്ളിക്ക് സമർപ്പിച്ച ഒരു വാളാണിത്. വീടുകൾ ഇങ്ങനെ പണിയാൻ പ്രധാന കാരണം കനത്ത മഴക്കാലത്തെ നേരിടുക എന്നതാണ്. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞങ്ങൾ കോട്ടയത്താണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഒരു കാലത്ത് കോട്ടയത്തിന്റെ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലമായിരുന്നു കോട്ടയത്തെ ഈ താഴത്തങ്ങാടി എന്ന് പറയുന്ന സ്ഥലം. 1749 അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ തെക്കുംകൂർ പിടിച്ചെടുത്തതോടെയാണ് ഇതിന്റെ പ്രാധാന്യം നഷ്ടപ്പെട്ടത്. ഒരു കാലത്ത് തെക്കുംകൂർ രാജ്യത്തിന്റെ തലസ്ഥാനം നിലനിന്നിരുന്ന പ്രദേശമായിരുന്നു ഇവിടം. ഈ പ്രദേശത്തിലെ കൂടുതൽ കാഴ്ചകൾ നമുക്കൊന്ന് കണ്ടുവരാം. കോട്ടയത്ത് താഴത്തങ്ങാടിയിൽ ഉപ്പൂട്ടി കവലയ്ക്ക് സമീപമാണ് തളിയിൽ മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പണ്ടത്തെ തെക്കുംകൂർ രാജാക്കന്മാരുടെ ഒരു പ്രധാന ആരാധനാ കേന്ദ്രമായിരുന്നു ഇത്. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ ശിവനാണ്. ഈ ക്ഷേത്രത്തിന് ചുറ്റുമുണ്ടായിരുന്ന കോട്ട തളിക്കോട്ട എന്നാണ് അറിയപ്പെട്ടിരുന്നത്. മഹാവിഷ്ണുവിന്റെ അവതാരമായ പരശുരാമനാണ് ഇവിടെ പ്രതിഷ്ഠ നടത്തിയത് എന്ന് കരുതപ്പെടുന്നു. പരശുരാമൻ കേരളത്തിൽ 108 ശിവക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠ നടത്തിയിട്ടുണ്ട്. ഇതിൽ 4 തളി ക്ഷേത്രവും ഉൾപ്പെടുന്നു. അതിൽ ഒന്നാണിത്. ചതുരാകൃതിയിൽ 2 നിലകളിൽ പണിതീർത്തിരിക്കുന്ന ഇവിടുത്തെ ശ്രീകോവിൽ ചെമ്പുമേഞ്ഞിട്ടുണ്ട്. അതിന്റെ പുറം ഭിത്തി ധാരാളം ചുവർ ചിത്രങ്ങളാൽ നിബിഡമാണ്. പലതും ഇപ്പോഴും മനസ്സിലാക്കാൻ പറ്റാത്തവണ്ണം മാഞ്ഞുപോയിരിക്കുന്നു. ഈ തളിക്കോട്ട ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ അത്യുഗ്രമൂർത്തിയായ പരമശിവനാണ്. ദിവസേന 5 പൂജയും 3 ശീവേലിയും ഇവിടെ പതിവുണ്ട്. മീനച്ചിലാറിന്റെ തീരത്ത് കുറച്ചു മുകളിലായി അതിപുരാതനമായ ഈ മഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. തെക്കുംകൂർ രാജഭരണകാലത്ത് കോട്ടകൾക്കും കൊത്തളങ്ങൾക്കും അകത്തായിരുന്നു ഈ ക്ഷേത്രം. അതിനാൽ തളിക്കോട്ട ക്ഷേത്രം എന്ന് ഇതറിയപ്പെട്ടു. ക്ഷേത്രത്തിന് വടക്കായിരുന്നു കോവിലകവും കച്ചേരിയും കാരാഗ്രഹവും സ്ഥിതി ചെയ്തിരുന്നത്. ഇപ്പോൾ തളി ശിവക്ഷേത്രം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ഒരു മേജർ ക്ഷേത്രമാണ്. ഇവിടുത്തെ മറ്റൊരു പ്രധാന കാഴ്ചയാണ് താഴത്തങ്ങാടി ജുമാ മസ്ജിദ്. മീനച്ചിലാറിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന താഴത്തങ്ങാടി ജുമാ മസ്ജിദിന്റെ കാഴ്ചകളിലേക്ക് നമുക്കൊന്ന് പോകാം. താഴത്തങ്ങാടി ജുമാ മസ്ജിദിന്റെ കവാടമാണ് ഈ കാണുന്നത്. അതിന്റെ അപ്പുറത്തായിട്ട് അതിപുരാതനമായ താഴത്തങ്ങാടി ജുമാ മസ്ജിദ് സ്ഥിതി ചെയ്യുന്നു.
ഏകദേശം 1000-ലധികം വർഷം പഴക്കമുള്ള താഴത്തങ്ങാടി ജുമാ മസ്ജിദ് രാജ്യത്തെ ഏറ്റവും പഴക്കമുള്ള മുസ്ലിം ദേവാലയങ്ങളിലൊന്നാണ്. കേരളത്തിൽ ഇസ്ലാം മതം പ്രചരിപ്പിക്കാനെത്തിയ മാലിക് ദിനാറിന്റെ സഹോദരീപുത്രൻ ഹബീബ് ദിനാറാണ് മസ്ജിദ് നിർമ്മിച്ചത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. മീനച്ചിലാറിന്റെ തീരത്തുള്ള മസ്ജിദിന്റെ മനോഹരമായ സൗന്ദര്യം നിരവധി സന്ദർശകരെ ആകർഷിക്കുന്നു. വാസ്തുശാസ്ത്രപരമായി ഇത് ഒരു കലാസൃഷ്ടിയാണ്. കൊത്തുപണികളുള്ള തടികൊണ്ടുള്ള മേൽക്കൂര, മനോഹരമായ അകത്തെ മുറ്റം, മനോഹരമായ ജനാലകൾ, പരമ്പരാഗത കുളിക്കടവ് എന്നിവയെല്ലാം ചേർന്ന് രാജകീയതയുടെ ഒരു രൂപം നൽകുന്നു ഈ പള്ളിക്ക്. ഈ മസ്ജിദിനുള്ളിലേക്ക് കയറുമ്പോൾ തന്നെ മനോഹരമായൊരു നിർമ്മിതി നമുക്ക് കാണാൻ സാധിക്കും. പണ്ട് കാലത്ത് കിണറിൽ നിന്നും വെള്ളം കോരി ഒഴിക്കുന്ന ഒറ്റക്കല്ലിൽ തീർത്ത ഒരു കൽപ്പാത്തി. ഈ കൽപ്പാത്തിയിൽ നിന്നും വെള്ളമൊഴുകി ഒറ്റക്കല്ലിൽ തീർത്ത ഒരു വലിയ ടാങ്കിലേക്ക് വന്ന് വീഴുന്നു. ഈ ടാങ്കിലെ വെള്ളം ഉപയോഗിച്ച് കാല് കഴുകിയതിന് ശേഷമാണ് എല്ലാവരും മസ്ജിദിനുള്ളിലേക്ക് പ്രവേശിക്കേണ്ടത്.
സൗദി അറേബ്യയിൽ നിന്ന് കേരളത്തിലേക്ക്, നമ്മുടെ ഇന്ത്യയിലേക്ക് വന്ന മാലിക് ബിൻ ദിനാർ എന്ന് പറയും. മതപ്രചരണത്തിനായിട്ട് അവർ വന്നതാണ്. അദ്ദേഹത്തിന്റെ പെങ്ങളുടെ മകൻ ആണിവിടെ വന്നത്. അവരിന്ന് പണി കഴിപ്പിച്ച പള്ളി ഏകദേശം ഒരു 10 പള്ളിയോളം കേരളത്തിലുണ്ട്. അതിലൊരു പള്ളിയാണ് താഴത്തങ്ങാടി ജുമാ മസ്ജിദ്. അവരുടെ ഖബറാണ് തൊട്ടപ്പുറ അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതിന് ഏകദേശം ഒരു 950 വർഷങ്ങൾക്ക് മുമ്പാണ് ഈ പള്ളി പണി കഴിപ്പിച്ചതും ഇവിടെ പ്രചരണത്തിനായിട്ട് ഇവർ എത്തിയതും. അതിങ്ങനെ ഇവർ തീരപ്രദേശങ്ങളായ ഇപ്പോൾ കേരളത്തിൽ പല ഭാഗത്തും അങ്ങനെ ഒരു പള്ളി പണി കഴിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ തമിഴ്നാട്ടിൽ അതിന്റെ ഒരു പള്ളി അവർ പണിതിട്ടുണ്ട്. പിന്നെ ഇതിന്റെ കൊത്തുപണികളും പിന്നെ ആ ഒറ്റക്കല്ലിൽ തീർത്ത കാല് കഴുകുന്ന, അത് നമ്മൾ കയറി പള്ളിയിലേക്ക് കയറി വരുമ്പോൾ കാല് കഴുകി നമ്മൾ കയറണം. അത് ഒറ്റക്കല്ലിൽ തീർത്ത, കരിങ്കല്ലിൽ തീർത്ത ഒരു ചെറിയൊരു ഹൗലെന്ന് പോലും അതാണ്. അപ്പോൾ നമ്മൾ നടന്ന് കാണുവാണെങ്കിൽ കുറേ ഇതിനകത്ത് കാണാനുണ്ട്. ഈ തട്ടും ഇതിന്റെ മുകളിലൊരു നമുക്ക് കാണാനൊരു സംവിധാനമുണ്ട്, കാണുകയും ചെയ്യാം. 8 തൂണ് ഇതുണ്ടല്ലോ, ഇതിനകത്ത് 4 തൂണ്, അങ്ങനെ 8 തൂണിലാണ് ഈ പള്ളി പണി കഴിപ്പിച്ചിരിക്കുന്നത്.
പ്രാർത്ഥനയ്ക്ക് പിന്നെ ഇമാമ്, പള്ളിയിലെ ഇമാമ് നേതൃത്വം കൊടുക്കുന്ന സ്ഥലമാണ്. അവിടെ നിന്നിട്ടാണ് നമസ്കരിക്കുന്നത്. പിന്നെ ഇത് മിമ്പർ എന്ന് പറയും. വെള്ളിയാഴ്ച ദിവസത്തെ ഖുതുബ നിർവഹിക്കുന്ന ഈ ഇതിൽ നിന്നിട്ടാണ് ഇത് മിമ്പർ എന്ന് പറയുന്നത്. മുക്കുറ്റി സാശ ഇത് പഴയ, അതായത് കണ്ടോ, ഇത് നമ്മൾ ഓരോന്ന് സെപ്പറേറ്റ് വരും. നമ്മൾ വയ്ക്കുമ്പോൾ ഒറ്റ ഒരുമിച്ച് വരും. പഴയ അന്നത്തെ ഒരു സംവിധാനമാണ് മുക്കുറ്റി സാഷ എന്നാണ് അതിനെ പറയുന്നത്.
തെക്കുംകൂർ രാജാവ് പള്ളിക്ക് സമർപ്പിച്ച ഒരു വാളാണിത്. ഈ പള്ളിയുടെ നിർമ്മാണം പൂർണ്ണമായും കേരള വാസ്തുവിദ്യാ ശൈലിയിലാണ്. 4 വലിയ തൂണുകളിലാണ് ഈ പള്ളി നിൽക്കുന്നത്. പള്ളിയുടെ മച്ചിൽ ധാരാളം കൊത്തുപണികൾ നമുക്ക് കാണാൻ സാധിക്കും. പ്രധാന നിസ്കാര ഹാളിൻ്റെ സമീപത്തായി പുതിയ നിസ്കാര മണ്ഡപം പണി കഴിപ്പിച്ചിട്ടുണ്ട്. ഒരു കാലത്ത് ഇവിടെ ജനസംഖ്യ തീരെ കുറവായിരുന്നു. പിന്നീട് ജനസംഖ്യ വർദ്ധിച്ചപ്പോൾ ഈ പള്ളിക്കകത്ത് എല്ലാവർക്കും നിൽക്കാനുള്ള സൗകര്യം ഇല്ലാതെയാവുകയും പിന്നീട് എല്ലാവർക്കും ഇവിടെ നമസ്കരിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് പുതിയ നിസ്കാര ഹാൾ പണി കഴിപ്പിച്ചിട്ടുള്ളത്. ഈ പള്ളിയുടെ ആദ്യത്തെ നിലയിൽ നിന്നും തടി കൊണ്ട് നിർമ്മിച്ച കോണിയിലൂടെ മുകളിലോട്ട് കയറിയാൽ അവിടെയും നിസ്കരിക്കാനുള്ള വലിയ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതും ആദ്യകാലത്ത് തന്നെയുള്ളൊരു നിർമ്മിതിയാണ്. താഴെയുള്ള 8 തൂണുകളിൽ നിന്നും തുടർച്ചയായി മുകളിലോട്ട് ഈ തൂണ് പൊക്കി നിർമ്മിച്ചിരിക്കുകയാണ്. ഈ തൂണിലാണ് ഇതിൻ്റെ രണ്ടാം നിലയും നിൽക്കുന്നത്. 19-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ രചിക്കപ്പെട്ട പല പുസ്തകങ്ങളിലും ഈ പള്ളിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. ബ്രിട്ടീഷ് ആർമിയിലെ ലെഫ്റ്റനൻറ്റ് വാർഡും കോണറും തങ്ങളുടെ ട്രാവൻകൂർ ആൻഡ് കൊച്ചിൻ സർവേയുടെ ഓർമ്മക്കുറിപ്പിൽ ഇത് പരാമർശിച്ചു. എല്ലാ മതങ്ങളും ഒരേ സത്യങ്ങളാണ് ഉദ്ഘോഷിക്കുന്നത് എന്നുള്ള വസ്തുത ഭാരതത്തെ മതേതര രാഷ്ട്രമാക്കി വളർത്തുന്നതിൽ മുഖ്യ പങ്കുവഹിച്ചു. ഭഗവത്ഗീതയിൽ ശ്രീകൃഷ്ണൻ പറയുന്നത് ശ്രദ്ധേയമാണ്. എന്നെ പ്രാപിക്കുവാൻ മനുഷ്യർ പല മാർഗങ്ങൾ തിരഞ്ഞെടുക്കുന്നു. ഈ മാർഗങ്ങളിൽ കൂടിയെല്ലാം ഞാൻ അവരെ സ്വീകരിക്കുന്നു. മനുഷ്യർ സ്വീകരിക്കുന്ന എല്ലാ മാർഗങ്ങളും ആത്യന്തികമായി എന്നിലേക്ക് നയിക്കുന്നു. ഈ ഉദ്ഘോഷണം വഴി ഓരോ മതത്തിനും വളർന്നു വികസിക്കാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം നൽകുന്നു. ഇത് മതേതരത്വത്തിൻ്റെയും മതസ്വാതന്ത്ര്യത്തിൻ്റെയും സന്ദേശമാണ് നാം ഓരോരുത്തർക്കും നൽകുന്നത്.
1000 വർഷങ്ങൾക്ക് മുമ്പ് ഈ പള്ളി നിർമ്മിച്ച കാലത്ത് ഇതായിരുന്നു പള്ളിയുടെ മുൻവശം. മുൻവശത്ത് ധാരാളം കൊത്തുപണികളോടുകൂടിയ ഒരു മോപ്പ് നമുക്ക് കാണാൻ സാധിക്കും. ഒരു ക്ഷേത്രത്തിൻ്റെ മാതൃകയിലാണ് ഈ പള്ളി നിർമ്മിച്ചിരിക്കുന്നത്. ഈ പള്ളിയുടെ സമീപത്തായി മാലിക് ഇബ്നു ദിനാറിൻ്റെയും പള്ളി പണി കഴിപ്പിച്ച മേസൻ്റെയും രണ്ട് ഖബറുകൾ കാണാൻ സാധിക്കും. സാധാരണ ക്ഷേത്രങ്ങളിൽ കാണുന്നത് പോലെ കൽപ്പടവുകളുള്ള മനോഹരമായൊരു കുളവും ഇവിടെ കാണാൻ സാധിക്കും. ഈ കുളവും പരിസരങ്ങളുമെല്ലാം പള്ളി അധികാരികൾ നല്ല രീതിയിൽ സംരക്ഷിക്കുന്നു. ദൂരെ നിന്ന് നോക്കുമ്പോൾ ഈ പള്ളിയുടെ സൗന്ദര്യം ഏവരെയും ആകർഷിക്കും. അത്ര മഹത്തായൊരു കലാസൃഷ്ടിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഈ മസ്ജിദിൽ നിന്നും ഇറങ്ങിയ ഞങ്ങൾ കോട്ടയത്തെ ആദ്യകാല ക്രിസ്തീയ ദേവാലയമായ ചെറിയ പള്ളിയിലേക്ക് യാത്ര തിരിച്ചു. ചെങ്കല്ല് കൊണ്ട് നിർമ്മിച്ച മനോഹരമായ മതിൽക്കെട്ടിനുള്ളിലായി ഈ പള്ളി സ്ഥിതി ചെയ്യുന്നു. പള്ളിയിലേക്ക് കടക്കുമ്പോൾ തന്നെ മനോഹരമായൊരു കൊടിമരം കാണാൻ സാധിക്കും. ഈ പൗരാണിക പള്ളിയുടെ ചരിത്രത്തെക്കുറിച്ചും ഇവിടുത്തെ ആരാധനകളെക്കുറിച്ചും മോഹൻ ജോസഫ് അച്ഛൻ നമ്മളോട് വിശദീകരിക്കും. നമുക്ക് അച്ഛൻ്റെ വാക്കുകളിലേക്ക് പോകാം.
ദൈവ തിരുനാമം മഹത്വപ്പെടട്ടെ. ഞാൻ കോട്ടയം ചെറിയ പള്ളി മഹായിടവകയുടെ ചുമതല വഹിക്കുന്ന മോഹൻ ജോസഫ് അച്ഛനാണ്. കോട്ടയത്തെ ആദ്യത്തെ ഓർത്തഡോക്സ് ദേവാലയമാണിത്.
500-കളിൽ ക്രൈസ്തവ ആരാധനയ്ക്ക് വേണ്ടി പണിത് തുറക്കപ്പെട്ട ദേവാലയമാണ്. അതേ പഴമയും പൗരാണികതയും നിലനിർത്തുന്നു എന്നുള്ളതാണ് ഈ ദേവാലയത്തിന്റെ സവിശേഷത. ദേവാലയത്തിന്റെ പരിശുദ്ധ മദ്ബഹായിൽ, അതായത് അൾത്താരയിൽ വരയ്ക്കപ്പെട്ടിരിക്കുന്ന ചുവർ ചിത്രങ്ങൾ പഴച്ചാറുകൊണ്ടും പച്ച ഇലകൾ കൊണ്ടും രൂപപ്പെടുത്തിയിട്ടുള്ളതാണ് എന്ന് പറയുമ്പോൾ അന്നത്തെ കാലഘട്ടത്തിന്റെ ഒരു പ്രതിരൂപമായി ഇന്നും അതിനെ നമുക്ക് ദർശിക്കാവുന്നതാണ്. 445 വർഷമായി ഈ പരിശുദ്ധ ദേവാലയം അതിന്റേതായ ഭംഗിയോടും ചാരുതയോടും കൂടെ നിലനിൽക്കുകയാണ്. പോർച്ചുഗീസ് ഭരണകാലത്ത് പണിയപ്പെട്ട ദേവാലയം എന്നുള്ളതുകൊണ്ട് ഗോവ പ്രദേശങ്ങളിൽ സർവ്വസാധാരണമായി കാണുന്ന ദേവാലയങ്ങളുടെ അതേ മാതൃകയാണ് ഇവിടെയും നാം ദർശിക്കുന്നത്. എന്നാൽ അതേ സമയത്ത് തന്നെ തിരുനക്കര ക്ഷേത്രത്തിന്റെയും തളിക്കോട്ട ക്ഷേത്രത്തിന്റെയും നിർമ്മിതികളിൽ കാണുന്ന പ്രത്യേകതകളും ഈ ദേവാലയത്തിന്റെ ചുറ്റുമതിലുകളിലും കലാരൂപങ്ങളിലും പ്രകടമാണ് എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. അതായത് ആധ്യാത്മികത എന്ന് പറഞ്ഞാൽ കേവലം ഒരു ക്രൈസ്തവ ഭാവം മാത്രമല്ല, അന്നത്തെ സമൂഹത്തിൽ നിലനിന്ന ചുറ്റുപാടുകളുമായിട്ട് കൂടി ചേർന്നാണ് ആധ്യാത്മികതയെ ദർശിച്ചത്. അതുകൊണ്ട് ഇതിന്റെ ചുറ്റുമതിലുകളിൽ കാണുന്ന ചുറ്റുമതിലുകളിൽ പിടിപ്പിച്ചിരിക്കുന്ന ചുറ്റുവിളക്കുകൾ സാധാരണ ദേവാലയങ്ങളില്ലാത്തതാണ്, ദേവാലയത്തിന്റെ പാരമ്പര്യത്തിലില്ലാത്തതാണ്. അത് വളരെ ശ്രദ്ധേയമാണ്. വിശ്വാസികൾ നേർച്ചയായി അവരുടെ പ്രയാസങ്ങളിലും പ്രതിസന്ധികളിലും പരിശുദ്ധ ദൈവമാതാവിനോടുള്ള ആ പ്രാർത്ഥനയും അപേക്ഷയും സമർപ്പിക്കുന്നത് ഈ ചുറ്റുവിളക്ക് കത്തിച്ചുകൊണ്ടാണ്. പ്രധാനമായും രണ്ട് പെരുന്നാളുകൾ ഈ ദേവാലയത്തിൽ ആചരിക്കുന്നുണ്ട്. ഒന്നാമത്തെ പെരുന്നാൾ ഓഗസ്റ്റ് മാസം 1-ാം തീയതി മുതൽ 15-ാം തീയതി വരെയുള്ള പരിശുദ്ധ ദൈവമാതാവിന്റെ നിര്യാണത്തിന്റെ അനുസ്മരണയാണ്. രണ്ട്, ജനുവരി മാസം 15-ാം തീയതി പരിശുദ്ധ ദൈവമാതാവിൻ്റെ മധ്യസ്ഥതയിൽ കൃഷിഭൂമിയെ അനുഗ്രഹിക്കുന്നതിൻ്റെ അനുസ്മരണയാണ്. ഓഗസ്റ്റ് 1 മുതൽ 15 വരെ നടക്കുന്ന പെരുന്നാൾ ആഘോഷങ്ങളിൽ അനേകം ആളുകൾ വന്ന് സംബന്ധിക്കുന്നുവെന്നുള്ളത് ശ്രദ്ധേയമാണ്. പരിശുദ്ധ ദൈവമാതാവ് ഉപയോഗിച്ച ഇടക്കെട്ടിൻ്റെ ഒരംശം ഈ ദേവാലയത്തിൽ സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. അത് വണങ്ങുവാനും അതിനെ ആദരിക്കുവാനും അനേകം ആളുകൾ കേരളത്തിൽ നിന്ന് മാത്രമല്ല വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും എത്തിച്ചേരുന്നു എന്നുള്ളത് പ്രത്യേകം പ്രസ്താവ്യമാണ്. ഈ ദേവാലയം പരിശുദ്ധ മാതാവിൻ്റെ മധ്യസ്ഥതയിൽ അനേകം ആളുകൾക്ക് ആശ്വാസവും സമാധാനവും പകർന്നുകൊണ്ട് പരിലസിക്കുന്നു. ഇതിൻ്റെ ഭംഗിയും പഴമയും നിലനിർത്തുവാൻ ഇടവക അംഗങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. പൂർവികർ അത് ശ്രദ്ധിച്ചു. ഞങ്ങളും കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ ഈ ദേവാലയത്തിൻ്റെ പഴമയും പാരമ്പര്യങ്ങളും സൂക്ഷിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
ഹിന്ദുക്കളായ ഭരണാധിപന്മാരും ക്രിസ്ത്യൻ പ്രജകളും തമ്മിൽ നിലനിന്നിരുന്ന ബന്ധം പരസ്പര വിശ്വാസത്തിൽ അധിഷ്ഠിതമായിരുന്നു. കൊച്ചി, വടക്കുംകൂർ, തെക്കുംകൂർ, അമ്പലപ്പുഴ തുടങ്ങിയ രാജ്യങ്ങളിലെ രാജാക്കന്മാർ പള്ളി സ്ഥാപിക്കാൻ സ്ഥലം സംഭാവന ചെയ്തതും മറ്റ് സഹായങ്ങൾ നൽകിയതും കുറച്ചൊന്നുമല്ല കേരളത്തിൽ ക്രിസ്തുമതത്തിൻ്റെ പുരോഗതിയെ സഹായിച്ചിട്ടുള്ളത്. 16-ാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ട ഈ മനോഹര ദേവാലയത്തിൻ്റെ കാഴ്ചകൾ കണ്ട് ഞങ്ങൾ പുറത്തിറങ്ങി. താഴ്ത്തങ്ങാടിയിലെ പ്രധാന ആകർഷണമായ 500-ലധികം വർഷങ്ങൾ പഴക്കമുള്ള മീനച്ചിലാറിൻ്റെ തീരത്ത് നിർമ്മിക്കപ്പെട്ടിട്ടുള്ള മനോഹരങ്ങളായ വീടുകൾ കാണാൻ ഞങ്ങൾ പുറപ്പെട്ടു. തെക്കുംകൂർ രാജഭരണകാലത്ത് രാജ്യതലസ്ഥാനമായിരുന്നു ഈ താഴ്ത്തങ്ങാടി. ഇവിടെ മീനച്ചിലാറിൻ്റെ കരകളിലായി പഴയ ഭവനങ്ങൾ കാണാൻ സാധിക്കും. ഈ പട്ടണത്തിൻ്റെ പ്രതാപകാലത്ത് നിർമ്മിച്ച വീടുകൾ ഏറെക്കുറെ മരം കൊണ്ട് നിർമ്മിച്ചതും അക്കാലത്തെ വാസ്തുവിദ്യയുടെ പ്രത്യേകതകൾ പ്രകടിപ്പിക്കുന്നതുമാണ്. ദക്ഷിണേന്ത്യയിലെ അതേ പേരിൽ അറിയപ്പെടുന്ന ഒരു വാസ്തുവിദ്യാ ശൈലിയാണ് കേരള വാസ്തുവിദ്യാ ശൈലി. പരക്കെ പറഞ്ഞാൽ ഈ വാസ്തുവിദ്യാ ശൈലി പ്രാഥമികമായി തച്ചുശാസ്ത്രം, മരപ്പണിശാസ്ത്രം, വാസ്തുശാസ്ത്രം എന്നിവയെ അടിസ്ഥാനമാക്കിയാണ്. ഇത്തരത്തിലുള്ള വീടുകളാണ് താഴ്ത്തങ്ങാടിയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഓരോ വീടും കാണുമ്പോൾ നമ്മെ ആകർഷിക്കുന്നത് അതിൻ്റെ വ്യതിരിക്തമായ സവിശേഷതയാണ്. ചതുരാകൃതിയിലോ ദീർഘചതുരാകൃതിയിലോ ഉള്ള നീളവും കുത്തനെയുള്ള മേൽക്കൂരകളുമായിരിക്കും ഇത്തരം വീടുകൾക്ക്.
വീടുകൾ ഇങ്ങനെ പണിയാൻ പ്രധാന കാരണം കനത്ത മഴക്കാലത്തെ നേരിടുക എന്നതാണ്. കല്ല്, മരം, കളിമണ്ണ് തുടങ്ങിയ പ്രാദേശിക വസ്തുക്കളുടെ ഉപയോഗം ഈ വീടുകളുടെ നിർമ്മാണത്തിന് ആവശ്യമാണ്. എന്തെന്നാൽ ഈ വസ്തുക്കൾ പ്രകൃതിയോടും ചുറ്റുപാടുകളോടും യോജിക്കുന്നു. കേരളീയ വാസ്തുവിദ്യാ ശൈലി മറ്റെല്ലാ സംസ്കാര ശൈലിയുമായി അടുത്തിടപഴകിയതും എല്ലാ ശൈലികളിൽ നിന്നും സ്വാധീനം ഉൾക്കൊണ്ടവയുമാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള തളിക്കോട്ട ക്ഷേത്രവും ജുമാ മസ്ജിദും ഇവിടെയുള്ള ക്രിസ്ത്യൻ ദേവാലയങ്ങളും ഇവിടെ കാണപ്പെടുന്ന നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വീടുകളും താഴത്തങ്ങാടിക്ക് കേരളത്തിന്റെ പൈതൃക ഗ്രാമം എന്ന ഖ്യാതി സമ്മാനിക്കുന്നു. താഴത്തങ്ങാടിയുടെ മതസാഹോദര്യവും സാംസ്കാരിക തനിമയും കാണിക്കുന്ന മനോഹരമായൊരു ചിത്രം മീനച്ചിലാറ്റിന് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന പാലത്തിന്റെ ഭിത്തിയിൽ വരച്ചു വെച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.